ഇന്ന് കുട്ടനാടൻ ബീഫ് റോസ്റ്റിൻ്റെ റെസിപ്പിയാണ് ചെയ്യുന്നത്. സാധാരണ നമ്മൾ beef roast ഉണ്ടാക്കുന്നതിനേക്കാളും രുചിയുള്ളൊരു പ്രിപ്പറേഷനാണ് Kuttanadan beef roast. Special guest വരുമ്പോഴും അതുപോലെ സൺഡേസിലൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. Welcome back to Sheeja's Quick Bites. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഈ beef roast ഉണ്ടാക്കാനായിട്ട് 1 കിലോ ബീഫ് ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്ത് നന്നായി കഴുകി ഒരു ഹോൾസുള്ള കുട്ടയിൽ ഇതുപോലെ 10 മിനിറ്റ് വെക്കുക. അതിനടിയിലൊരു പാത്രം വെച്ച് കൊടുക്കണം. അപ്പോൾ എക്സ്ട്രാ വെള്ളമൊക്കെ അതിൽ വാർന്നു പോയിക്കൊള്ളും. അത് കഴിഞ്ഞിട്ട് വേണം ഈ ബീഫ് കറി വെക്കാനായിട്ട് എടുക്കാനായിട്ട്. ഇനി ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ പറയാം. ഒരു സവാള ചോപ്പ് ചെയ്തത്, ചെറിയുള്ളി സ്ലൈസ് ചെയ്തത്, 1 ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചി സ്ലൈസ് ചെയ്തെടുത്തത്, 3 പച്ചമുളക് സ്ലൈസ് ചെയ്തെടുത്തത്, എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക, വെളുത്തുള്ളി ചോപ്പ് ചെയ്തത്, പിന്നെ കുറച്ച് കറിവേപ്പില. പൊടികളായിട്ട് മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി. ഇനി നമുക്ക് ഈ ഉള്ളി സവാളയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണം. അതിനായിട്ടൊരു പാൻ ചൂടാക്കി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയിലാണ് ഈ കറി വെക്കുന്നത് കൂടുതൽ രുചിയുണ്ടാവുക. വെളിച്ചെണ്ണ ചൂടാക്കി സവാള ചോപ്പ് ചെയ്തത്, ചെറിയുള്ളി സ്ലൈസ് ചെയ്തത്, ഇഞ്ചി സ്ലൈസ് ചെയ്തത്, ചോപ്പ് ചെയ്ത വെളുത്തുള്ളി, പച്ചമുളക് സ്ലൈസ് ചെയ്തത്, കറിവേപ്പില എല്ലാം ഇട്ട് ചെറിയ തീയിലിട്ട് വഴറ്റിയെടുക്കണം. ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ നമുക്ക് ഒന്ന് വഴറ്റിയെടുക്കാം. ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ കളറായി കഴിഞ്ഞാൽ നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന പൊടികൾ ചേർത്ത് ചെറിയ തീയിലിട്ട് തന്നെ മൂപ്പിച്ചെടുക്കുക. ഈ പൊടികളുടെ പച്ചമണം മാറിപ്പോകുന്നവരെ നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. ഒരു 3 മിനിറ്റൊക്കെ ചെറിയ തീയിലിട്ട് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫ് ചെയ്ത് ചൂടാറാൻ വയ്ക്കാം. ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ചെറിയ ബൗളിലേക്കിട്ട് 1 ടീസ്പൂൺ വിനീഗർ ചേർത്ത് അരച്ചെടുക്കാം. കൂടെ ഞാൻ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ടാണ് അരച്ചെടുത്തത്. ഇനി ഒരു കുക്കർ ചൂടാവാൻ വയ്ക്കാം ബീഫ് വേവിച്ചെടുക്കാൻ. അതിൽ ചൂടായി വന്നപ്പോൾ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. നമ്മൾ ഈ അരച്ചെടുത്ത മസാല ഞാനൊരു ബൗളിലേക്ക് ആക്കി എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചെറിയ തീയിൽ വെച്ച് ഈ മസാല പേസ്റ്റ് നന്നായിട്ട് വഴറ്റിയെടുക്കണം. കുറച്ച് സമയമെടുത്ത് ഇതുപോലെയുള്ള മസാലയൊക്കെ വഴറ്റിയെടുക്കുമ്പോഴാണ് കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നത്. ഈ മസാലയിലെ വെള്ളമൊക്കെ വറ്റി എണ്ണ തെളിഞ്ഞു വരണം. ചെറിയ തീയിലിട്ട് ഒരു 8 മിനിറ്റോളം വഴറ്റി. അപ്പോഴാണ് ഈ ഒരു കളറായിട്ട് മാറിയത്. ഇപ്പം എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അതിലെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് ഉപ്പ് പുരട്ടി വെച്ചിരിക്കുന്ന ബീഫ് ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടാണ് ഈ ബീഫ് മാരിനേറ്റ് ചെയ്ത് വെച്ചിരുന്നത്. ഇനി ഈ ബീഫ് ഈ മസാലയിൽ പിടിക്കുന്ന വിധത്തിൽ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഈ സമയത്ത് ഹൈ ഫ്ലെയിമിലാണ് വെക്കേണ്ടത്. മസാല ബീഫിൽ നന്നായിട്ട് യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറിൻ്റെ അടപ്പ് വെച്ച് അടച്ച് ഹൈ ഫ്ലെയിമിൽ വേവിച്ച് ആവി വരുമ്പോൾ വെയിറ്റ് ഇട്ട് കൊടുക്കാം. ആദ്യത്തെ വിസിൽ വന്നതിന് ശേഷം ലോ ഫ്ലെയിമിൽ 20 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കുക. ഇപ്പോൾ ആദ്യത്തെ വിസിൽ വന്നു. ഇനി ലോ ഫ്ലെയിമിലിട്ട് 20 മിനിറ്റ് കുക്ക് ചെയ്തതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്ത് വെക്കുക. പ്രഷർ നന്നായി പോയതിന് ശേഷം തുറക്കുക. 25 മിനിറ്റൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ ഓഫ് ചെയ്ത് വെച്ചിട്ട് അപ്പോൾ പ്രഷറൊക്കെ നന്നായി പോയിട്ടുണ്ട്. കുക്കർ ഓപ്പൺ ചെയ്യുമ്പോൾ അതിൽ കുറച്ച് വെള്ളമൊക്കെ ബീഫിൽ നിന്ന് തന്നെ ഇറങ്ങി വന്നിട്ടുണ്ട്. നമ്മൾ വേറെ വെള്ളമൊന്നും ഒഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ബീഫ് വെന്തിട്ടുണ്ടോ എന്ന് നോക്കണം. അതുപോലെ കറക്റ്റായിട്ടുള്ള ഉപ്പുണ്ടോ എന്ന് നോക്കണം. കുറവുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഗ്യാസിലെ ചെറിയ ഫ്ലെയിമിൽ വെച്ച് ഈ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കാം. ഇനി കറി താളിക്കാനായിട്ട് ചെറിയുള്ളി, വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. പാൻ ചൂടാക്കി 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ആദ്യം കറിവേപ്പില ഇട്ട് കറിവേപ്പിലയുടെ മൂത്ത ഒരു നല്ല മണം വരുമ്പോൾ നമുക്ക് ചതച്ച് വെച്ച ചെറിയുള്ളി, വെളുത്തുള്ളി ചേർത്ത് ചെറിയ തീയിൽ തന്നെ വെച്ച് വഴറ്റിയെടുക്കാം. വെള്ളം വറ്റിക്കാൻ വെച്ചിരുന്ന ബീഫിൽ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ആ ഗ്യാസ് ഓഫ് ചെയ്ത് വയ്ക്കാം. വഴറ്റാൻ വെച്ചിരുന്ന ഉള്ളി ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ കളറാവാൻ തുടങ്ങി. ഞാൻ ഒരു 2 നുള്ളു ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഉള്ളിയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് മാത്രം ഇട്ടാൽ മതി. ഉള്ളിയൊക്കെ ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ കളറാവാൻ തുടങ്ങുമ്പോൾ പൊടികളിട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടി, എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ 1/2 ടീസ്പൂൺ നല്ല മുളക് പൊടി ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടി, ഗരം മസാല, ഇതൊക്കെയാണ് പൊടികളായിട്ട് ചേർത്തത്. നന്നായി പച്ചമണം മാറി മൂത്ത് വരുമ്പോൾ നമ്മൾ കുക്ക് ചെയ്ത് വെള്ളമൊക്കെ വറ്റിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ചേർത്ത് ആദ്യം നന്നായിട്ട് ഇളക്കി കൊടുക്കണം. മസാലയൊക്കെ ബീഫിൽ നന്നായിട്ട് പിടിക്കുന്ന വിധത്തിൽ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ചെറിയ തീയിലിട്ട് 10 മിനിറ്റ് റോസ്റ്റ് ചെയ്തെടുക്കുക. അതിനിടയിൽ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. സാധാരണ കുട്ടനാടൻ ബീഫ് റോസ്റ്റിൽ തേങ്ങക്കൊത്തും കൂടെ ചേർത്തിട്ടുണ്ടാവും. തേങ്ങക്കൊത്ത് ചേർക്കുന്നുണ്ടെങ്കിൽ നമ്മൾ താളിക്കാനായിട്ട് വെളിച്ചെണ്ണ വെച്ച് ആദ്യം കറിവേപ്പില ഇട്ട സമയത്ത് 1/2 കപ്പ് തേങ്ങക്കൊത്ത് ആ വെളിച്ചെണ്ണയിലും കറിവേപ്പിലയുടെയും കൂടെ ഇട്ട് ഒന്ന് മൂത്തതിന് ശേഷം ഉള്ളി ചേർത്ത് താളിച്ചെടുത്താൽ മതി. സാധാരണ നമ്മൾ ഉണ്ടാക്കുന്ന ബീഫ് റോസ്റ്റിനേക്കാളും കുറച്ചും കൂടെ ടേസ്റ്റ് ഉള്ളതാണ് kuttanadan Beef roast. ഞാനൊരു 10-15 മിനിറ്റ് ചെറിയ തീയിലിട്ട് റോസ്റ്റ് ചെയ്തെടുത്തു. അത് കഴിഞ്ഞ് സെർവിങ് ഡിഷിലേക്ക് മാറ്റി. സാധാരണ ഇവിടെ കുട്ടികളൊക്കെ വന്ന് പോകുമ്പോൾ ഞാൻ ഉണ്ടാക്കി കൊടുത്തയക്കാറുള്ളതാണ് beef roast. അവർക്കൊക്കെ വളരെ ഇഷ്ടപ്പെട്ട ഒരു പ്രിപ്പറേഷനാണ് ഈ kuttanadan Beef roast. അപ്പോൾ നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല നല്ല റെസിപ്പീസുമായി വീണ്ടും കാണാം. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കരുത്. Thank you.